നമ്മൾ നിത്യവും ഉപയോഗിക്കുന്ന ഭക്ഷണത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് നമ്മുടെ പച്ചമുളക് അല്ലേ? അപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന പച്ചമുളകിൽ എന്തായാലും കെമിക്കലൊക്കെ ഉണ്ടാകും. അത് വിചാരിച്ച് നമ്മൾ വാങ്ങാതിരിക്കില്ല. പക്ഷേ നമ്മുടെ വീട്ടിൽ തന്നെ രണ്ട് ചുവടോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ഗ്രോ ബാഗിൽ നമ്മൾ പച്ചമുളക് നടുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനുള്ള പച്ചമുളക് നമുക്ക് നമ്മുടെ അടുക്കള തോട്ടത്തിൽ നിന്ന് പറിച്ചെടുക്കാൻ പറ്റും, അല്ലെങ്കിൽ നമ്മുടെ ഗാർഡൻ തന്നെ പറിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ പുതു വർഷമാണ്. അപ്പോൾ തീരെ പച്ചമുളക് കരിവേപ്പ് കരിവേപ്പിലൊന്നും നടാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഈ വർഷം ഞാനൊരു പച്ചമുളകോ അല്ലെങ്കിൽ കരിവേപ്പിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു കൃഷിയായിട്ട് ചെയ്യും എന്നുള്ള മനസ്സിൽ ഉറപ്പിച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യാം. അപ്പോൾ പച്ചമുളക് ചെടിയിൽ നിറയെ പൂക്കൾ ഉണ്ടാവാനും ഉണ്ടായ പൂക്കൾ കൊഴിയാതിരിക്കാനുള്ള ടിപ്സും അതുപോലെ തന്നെ ഇതിനെന്ത് വളം കൊടുത്താലാണ് ഇതുപോലെ നമുക്ക് പച്ചമുളക് ഉണ്ടാകാനുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മൾ എങ്ങനെയാണ് നടേണ്ടത്, നടേണ്ട രീതിയൊക്കെ പറയുന്ന ഒരു ഫുൾ വീഡിയോ ഞാൻ ചാനലിട്ടിട്ടുണ്ട്. കാണാത്തവർക്ക് വേണ്ടിയിട്ട് അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയിൽ തന്നെ കൊടുക്കുന്ന കേട്ടോ. നമുക്ക് മനസ്സറിഞ്ഞിട്ട് അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഓടി ചെന്നിട്ട് നമുക്ക് രണ്ട് പച്ചമുളക് പറിക്കണമെങ്കിൽ നമ്മൾ തന്നെ നട്ടു കൊടുക്കണം.